ഇന്നലത്തെ സ്റ്റാറ്റസ് കോ തന്നെയാണ്. അത് തന്നെ ഒരു വലിയ ഗ്രാറ്റിഫൈങ് ഫൈൻഡിങ് ആണ്. ആ, പുതുതായിട്ടുള്ള ഡിസെക്ഷൻസോ സ്ട്രോക്കോ അഡീഷണൽ ഡാമേജുകളോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് ബ്രെയിൻ ഭാഗത്തു നിന്നുള്ള ട്രീറ്റ്മെൻറ്റ് അതേ രീതിയിൽ തന്നെ തുടരുക എന്നുള്ളത് തന്നെയാണ് സ്ട്രാറ്റജി. ലങ്സിനെ ഒപ്റ്റിമൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് മാക്സിമം ട്രീറ്റ്മെൻറ്റ് സ്ട്രാറ്റജീസുമായിട്ട് കണ്ടിന്യൂ ചെയ്യണം. ലങ്സ് ഓക്സിജൻ ഡെലിവറി ചെയ്യുന്ന ഒരു ഓർഗൻ ആയതുകൊണ്ട് ലങ്സിൻ്റെ ഔട്ട്കവും ടോട്ടൽ ഔട്ട്കത്തിനെ ഡിപ്പെൻഡ് ചെയ്യുന്നതാണ്.
ടോട്ടലി പോസിറ്റീവ് ആണ് എന്നുള്ളതല്ലേ?
ഡിംപിൾ ഫ്രാക്ചർ ഡോക്ടർ, ഈ ഡിംപിൾ ആക്സോണൽ ഇഞ്ചുറി ഉണ്ടെന്ന് പറഞ്ഞല്ലോ, എന്തായിരിക്കും ഈ ഭാവിയിലേക്ക് അത് അതിന്റെ ഒരു അവസ്ഥ എങ്ങനെയായിരിക്കും?
ടോട്ടലി പോസിറ്റീവ് ആണ് എന്നുള്ളതല്ലേ?
യൂഷ്വലി സ്കാനിൽ അങ്ങനത്തെ ഒരു ഇഞ്ചറി ഉണ്ടെന്നൊരു പാറ്റേൺ ഉണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അത്തരത്തിലൊരു പാറ്റേൺ കണ്ടിട്ടുണ്ടെങ്കിൽ അതിനെ ഗൗരവമായിട്ട് തന്നെ കാണണം. അതിന് വേണ്ട ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ കൊടുക്കണം. വെരി റെയർലി ആ ഒരു പാറ്റേൺ അനുസരിച്ച് പ്രതികരണം അങ്ങനെ മോശമാവണമെന്ന് നിർബന്ധമൊന്നുമില്ല. പക്ഷേ അതെപ്പോഴും വളരെ ഗ്രേവായിട്ട് ഒരു പ്രോബ്ലമായിട്ട് തന്നെ ട്രീറ്റ് ചെയ്യണം. കാരണം ഓൺ the whole ലങ്സും ബാക്കി ഇഷ്യൂസൊക്കെ സെറ്റിൽ ആവുമ്പോഴാണ് ബ്രെയിനിനെ റിക്കവർ ചെയ്യാനുള്ള സമയവും സാവകാശവും കിട്ടുന്നത്.
ഈ അപകടനില തരണം ചെയ്തു എന്ന് പറയാൻ പറ്റുമോ?
പേഷ്യന്റ്
അപകടനില തരണം ചെയ്തു എന്ന് പറയാൻ
അത് പറയാറായിട്ടില്ല.
ആയിട്ടില്ല.
കാരണം ഈ ലങ്സിൻ്റെ ഒരു പാറ്റേൺ വെച്ചിട്ട് അത് ലങ്സിന് ചിലപ്പോൾ ഇത്തിരി ഇൻഫെക്ഷൻ കൂടാനും സാധ്യതയുണ്ട്. അതങ്ങനെയാണ് നമ്മൾ കണ്ടുവരാറ്. കാരണം she's a little obese person. അപ്പോൾ ഇത്തിരി തടിയുള്ള ഒരാളാവുമ്പോൾ കുറച്ച് കളക്ഷൻസ് ഉണ്ടാവും. റിക്കവറിക്ക് കുറച്ച് സാധാരണ നിലയിൽ നിന്ന് കുറച്ച് അധികം സമയമെടുക്കും.
ആൾ ആൾക്ക് കോൺഷ്യസ് ആണോ അല്ലെങ്കിൽ
ഇല്ല, she's on ventilation. Ventilation ആവുമ്പോൾ നമ്മൾ സെഡേറ്റ് ചെയ്തിട്ട് തന്നെ വെന്റിലേഷൻ ഉണ്ടാവുള്ളൂ. അപ്പോൾ she's not in conscious state no.
ഈ ഹാ- മറ്റ് മറ്റ് അസുഖങ്ങളൊക്കെ ഉള്ളതായിട്ട് പറയുന്നുണ്ടല്ലോ, ഹാർട്ട്. അപ്പൊ അതിന്
She is having heart disease ഉണ്ടായിട്ട് സ്റ്റെൻഡ് ചെയ്തിട്ടുള്ള ആളാണ്. She was on Ecosprin. ആ എക്കോസ്പ്രിൻ കഴിച്ചിരുന്നത് കൊണ്ടാണ് ബ്ലീഡിംഗ് ഒക്കെ കുറച്ച് അധികം ഉണ്ടായത്. ഇന്നലെ ഇവിടുത്തെ ഒരു വൂണ്ട് ഉണ്ടായിട്ടുണ്ടായിരുന്നു, നല്ല വൂണ്ടായിരുന്നു, അതൊരു ലാസറേറ്റഡ് വൂണ്ടായിരുന്നു. അതിൽ നിന്ന് നന്നായിട്ട് ബ്ലഡ് ലോസ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ ബ്ലഡ് ലോസ് ഉണ്ടായിട്ട് ഇന്നലെ നമ്മൾ രണ്ട് യൂണിറ്റ് ബ്ലഡും കൊടുത്തിട്ടുണ്ട്. ഇന്നത്തെ H B is eleven point four, stable ആണ്. അപ്പോൾ നമ്മളത് ഇന്ന് രാവിലെ സി ടി ചെക്ക് ചെയ്ത് നോക്കിയതും വേറെ എവിടെയെങ്കിലും ബ്ലീഡിംഗ് ഉണ്ടോ എന്ന് അറിയാനും കൂടിയായിരുന്നു. അപ്പോൾ അതിനകത്തൊന്നും ബ്ലീഡിംഗ് ഒന്നും കണ്ടിട്ടുമില്ല.
സ്കൾ ഫ്രാക്ചർ ഉണ്ടോ?
ഹെഡ് ഇഞ്ചുറി എങ്ങനെ?
സ്കൾ
സ്കൾ ഫ്രാക്ചർ ആയിട്ടില്ല. ആ, ഒരു നേസോ എത്മോയിഡൽ സൈനസ് ഫ്രാക്ചേഴ്സേ ഉള്ളൂ.
ഇവിടെ ഇവിടെയുള്ളൊരു ഫ്രാക്ചറാണുള്ളത്.
ആ, ഒരു മാക്സിലർ ഫ്രാക്ചറും നേസൽ ബോൺ ഫ്രാക്ചേഴ്സും ഉണ്ട്.
ബ്രെയിൻ ബ്രെയിൻ ഇഞ്ചുറി ഉണ്ടല്ലോ, ബ്രെയിൻ ഇഞ്ചുറി ഉണ്ടല്ലോ, അത് ക്യൂറബിൾ ആണോ?
I ഡിഫ് യൂഷ്വലി ഇതിന്റെ recovery will depend upon the stability of the patient.
എന്താ അതിന്റെ ഒരു?
അതിനെ അങ്ങനെയാണ്.
I want നമ്മുടെ critical care head doctor Gautam, ഇപ്പോൾ ഗൗതത്തിൻ്റെ യൂണിറ്റിലാണ് എം എൽ എ ഉള്ളത്. പറയും.
ഇന്ന് നമ്മുടെ ട്രീറ്റ്മെന്റ് കേൾക്കാം. ഇന്ന് നമ്മുടെ ട്രീറ്റ്മെന്റ് മെയിനായിട്ട്.
പുതുതായി മറ്റ് പരിക്കുകളില്ല എന്നാണ് പറയുന്നത്. മെഡിക്കൽ ബുള്ളറ്റിൻ പുറത്തു വന്ന സാഹചര്യത്തിലാണ്
വീഴും.
നമ്മുടെ ട്രീറ്റ്മെന്റ് മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത് ലങ്സിനെ ഇമ്പ്രൂവ് ചെയ്യുക എന്നുള്ളത് മെയിനാണ് നമ്മുടെ മെയിൻ ഫോക്കസ് ആൻഡ് അറ്റൻഷൻ ഇന്ന്.
മെഡിക്കൽ കെയർ യൂണിറ്റ് ഹെഡ് സംസാരിക്കുന്നത്.
സോ ബേസിക്കലി ആ വീഴ്ചയിലുണ്ടായ ക്ഷതം, അതുമൂലം ഉണ്ടായ ലങ്സിലുണ്ടായ കാര്യമായ ക്ഷതം, ബ്ലീഡിങ്, അതുകൂടാതെ പുള്ളിക്കാരി ആസ്പിറേഷനുണ്ടായ ബ്ലഡും അത് അതുകൊണ്ടുണ്ടാകുന്ന ലങ്സിലേക്കുള്ള കാര്യമായ മാറ്റങ്ങൾ.
യെസ്, ഡോക്ടർമാരാണ് പ്രതികരിച്ചത്.
സോ അത് ഇമ്പ്രൂവ് ചെയ്യാനാണ് മാക്സിമം നമ്മൾ ശ്രമിക്കുന്നത്,
പ്രത്യേകിച്ച് വലിയ ഗുരുതരമായിട്ടുള്ള പ്രശ്നത്തിലേക്ക് കാര്യങ്ങൾ കടന്നിട്ടില്ല എന്നാണ് ഡോക്ടേഴ്സ് പറയുന്നത്. നിതിൻ സ്റ്റേഡിയത്തിൽ നിന്ന് ചേരുന്നുണ്ട്. നിതിൻ, എന്താണ് സ്റ്റേഡിയത്തിൽ നടക്കുന്നത്? പരിശോധനയും
റിക്വയർമെൻറ്റ് വരുന്നത്. സോ വരും ദിവസങ്ങളിലും വെന്റിലേറ്ററിൻ്റെ ആവശ്യകതകളുണ്ട്. ബോധത്തിൻ്റെയും ബ്രെയിനിൻ്റെയും കാര്യം നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്തിരുന്നു. നമ്മൾ പതുക്കെ പതുക്കെ ആയിരിക്കും പുള്ളിക്കാരിയെ ബോധത്തിലേക്കും സ്വതമേ ശ്വാസം എടുക്കാനുള്ള ഒരു രീതിയിലേക്കും കൊണ്ടുവരാൻ പോകുന്നത്. ഇന്ന് എന്തായാലും പുള്ളിക്കാരി വെന്റിലേറ്ററിലേക്ക് തുടരും. ലങ്സ് ഇമ്പ്രൂവ് ചെയ്യാനായിട്ടുള്ള മാക്സിമം ശ്രമങ്ങളായിരിക്കും ഇന്ന് നടക്കുന്നത്. ആൻറ്റിബയോട്ടിക്സും കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ തുടർച്ചയായി oxygen, carbon dioxide, blood pressure കാര്യങ്ങൾ എല്ലാ കാര്യങ്ങളും കണ്ടിന്യൂസ് ആയിട്ട് മോണിറ്റർ ചെയ്യും. എന്തെങ്കിലും ചേഞ്ചസ് ഉണ്ടെങ്കിൽ അതനുസരിച്ച് ട്രീറ്റ്മെൻറ്റ് കൊടുക്കുകയാണ് ഞങ്ങളുടെ ഇന്നലത്തെ ഇന്നത്തെ ലക്ഷ്യം.
ഡോക്ടറെ, ഈ ആന്റിബയോട്ടിക്സിന് ഡോസ് എങ്ങനെയാണ്?
ഈ ശ്വാസകോശ ഇൻഫെക്ഷൻ കൺട്രോൾ ചെയ്യാനല്ലേ ആദ്യം ശ്രമിക്കുന്നത്?
മാക്സിമം ഡോസ് കൊടുക്കുന്നത്
അങ്ങനെയല്ല
അതെ, അതിപ്പോൾ നടക്കുന്നുണ്ട്.
ശരിയാണോ?
അതിൻ്റെ ആന്റിബയോട്ടിക് നേരത്തെ തുടങ്ങിയിട്ടുണ്ട്.
അപ്പോൾ
ആന്റിബയോട്ടിക്
അതാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഫസ്റ്റ്.
ഡോക്ടറെ ഡോക്ടറെ ഈ ആന്റിബയോട്ടിക് ഡോസ് ഡോസ് എങ്ങനെയാണ്? മാക്സിമം ഡോസ് കൊടുക്കുന്ന ഒരു അവസ്ഥയാണ്.
ഇപ്പം നല്ല ആന്റിബയോട്ടിക് ആണ് കൊടുക്കുന്നത്. ഓപ്റ്റിമം ഡോസ് എന്നാ പറയുക. അവൻ്റെ ആവശ്യത്തിനുള്ള ഡോസ് എയ്ത്ത് അവേർലി രണ്ട് ആന്റിബയോട്ടിക് പോകുന്നുണ്ട്. ഒരെണ്ണം എയ്ത്ത് അവേർലി, ഒരെണ്ണം ട്വൈസ് ഡെയിലി ആയിട്ട് പോകുന്നുണ്ട്.
പോലീസ് വന്ന് ഇവിടെ വന്ന് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ടോ? എന്തെങ്കിലും ഒരു ഒപ്പീനിയൻ ചോദിച്ചിട്ടുണ്ടോ ഡോക്ടർമാർ?
അത് എനിക്കറിയില്ല.
അത് മതിയെന്നാ.
ഇനി നാളെ ഉണ്ടാവുള്ളൂ, നാളെ ഉണ്ടാവും.
ഇന്ന് വൈകുന്നേരം എന്തെങ്കിലും ബ്രീഫിംഗോ അല്ലെങ്കിൽ എന്തെങ്കിലും
അല്ല, എന്തെങ്കിലും ഡെവലപ്മെൻറ്റ് ഉണ്ടെങ്കിൽ ഞങ്ങൾ അറിയിക്കാം. വൈകുന്നേരം എന്തെങ്കിലും പ്രത്യേകിച്ചുണ്ടെങ്കിൽ മാത്രം. നാളെ ഞങ്ങൾ വെന്റിലേറ്ററിൽ നിന്നൊന്ന് വീൻ ചെയ്യാൻ നോക്കും. അപ്പോൾ അങ്ങനെ നാളെ നോക്കിയിട്ട് ഞങ്ങൾ അറിയിക്കാം.
ഇത് വൈകിട്ട് വരുന്നോടെ പറയാം.
ഇപ്പൊ സി ടി സ്കാൻ കഴിഞ്ഞ് എന്തെങ്കിലും പരിശോധനകളുണ്ടോ?
ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങൾ വൈകിട്ട് പറയാം.
സി
വൈകിട്ട് വൈകിട്ട് വരുന്നത്
റുട്ടീൻ സി ടി വല്ലതും
ടി സ്കാൻ അല്ല, ഇനി എന്തൊക്കെയുണ്ട് ഡോക്ടർ?
സോറി, ഇനി ഇനി ഇപ്പം അത്യാവശ്യമായിട്ടൊന്നുമില്ല.
ഇനിയുണ്ടോ? റുട്ടീൻ സി ടി സ്കാനോ അങ്ങനെ വല്ലതും ഉണ്ടോ?
ഇനി പരിശോധനകളൊന്നും ആവശ്യമില്ലല്ലോ ഇനി?
സി ടിയുടെ ആവശ്യമില്ല. ഇപ്പം സി ടിയുടെ ആവശ്യമൊന്നും ഇനിയില്ല, ഇപ്പം ഇല്ല. നമ്മൾ ചെയ്തു, ഇന്ന് രാവിലെ ചെയ്തതാ.
So she's she's out of danger.
I said no. He asked that question. I said she is not out of danger. Not yet.
മതിയെന്ന് മതിയെന്ന്.
Okay, thank you.
നമ്മൾ.